Rafale യുദ്ധവിമാന ഇടപാടിൽ നിർണായക ഇടപെടലുമായി സുപ്രീം കോടതി. ഈ കേസിൽ സർക്കാർ രഹസ്യമാക്കി വെച്ചിരിക്കുന്ന വിമാനത്തിന്റെ വിലയുടെ വിശദാംശങ്ങളും സാങ്കേതിക വശങ്ങളും പത്ത് ദിവസത്തിനകം മുദ്രവെച്ച കവറിൽ സുപ്രീം കോടതിയിൽ ഹാജരാക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം സി ബി ഐ അന്വേഷണത്തിൽ ഇപ്പോൾ തീരുമാനം കൈക്കൊള്ളില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അന്വേഷണമില്ലെന്ന ആശ്വാസം ലഭിക്കുമ്പോഴും പ്രതിപക്ഷ ആരോപണങ്ങളെ ശരിവെക്കുന്ന വിധത്തിൽ വിവാദമുയരുന്നത് മോദിക്ക് കടുത്ത ക്ഷീണം തീർക്കുന്നതാണ്. റാഫേൽ വിമാന ഇടപാടിനെ കുറിച്ച് കേന്ദ്രം നൽകിയ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് കോടതി കൂടുതൽ നടപടികളിലേക്ക് കടന്നത്. കേസിലെ തുടർ നടപടികൾ സർക്കാരിന് നിർണായകമായിരിക്കും. പ്രതിരോധ മന്ത്രാലയ രേഖകൾ ഉൾപ്പെടുത്തിയാണ് സർക്കാർ സുപ്രീം കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. റാഫേൽ ഇടപാടിനെ ചോദ്യം ചെയ്തുള്ള ഹർജികൾ പരിഗണിച്ച ബെഞ്ച് ഇടപാടിലേക്ക് എത്തിച്ചേർന്ന നടപടിക്രമങ്ങളുടെ വിശദാംശങ്ങൾ കൈമാറാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി അധ്യക്ഷനായ ബെഞ്ചാണ് വിവരങ്ങൾ പരിശോധിച്ചിരിക്കുന്നത്. News desk public Kerala.